കൂട്ടുകാരെ, നമുക്ക് ഇനി മലയാളത്തിലെ പര്യായ പദങ്ങൾ നോക്കാം. നോക്കൂ, യാത്ര. യാത്ര എന്ന് പറയുമ്പോൾ അതിന്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? അയനം, ഗമനം, പ്രയാണം, യാനം. യാനത്തിന് കപ്പൽ എന്ന് കൂടി ഉണ്ട് കേട്ടോ. യാനത്തിന് കപ്പല്. അത് കപ്പലിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? യാത്ര ചെയ്യല്ലേ. അപ്പൊ യാനം കപ്പല്, അയനം യാനം. പഠിച്ചോളൂ. അയനം യാനം, അയനം യാനം, അയനം യാനം യാത്രയാണ്. യാ യാ വരുന്നത് കൊണ്ട് യാനം, അയനം. പ്രയാണവും നമുക്ക് കിട്ടും. ഗമനം അത് യാത്രയാണെന്നറിയാം. അടുത്തത് വഴി, സരണി. സരണി ചോദിച്ചിട്ടുണ്ട്. സരണി വഴിയാണ്. സരണി, വീതി, മാച്ചം. ഇനി ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് മാച്ചം, മാച്ചം, മാച്ചം. സരണി, വീതി, മാച്ചം. സരണി, വീതി, മാച്ചം. മാച്ചം വഴി, വഴിയിലൊക്കെ മാറി മാറി മാറിച്ചേന്ന് പറയില്ലേ, മാച്ചം, വീതി, സരണി. സരണി വഴിയാണ്. ഇനി നാണം. നാണം എന്ന് പറയുമ്പോൾ ത്രപ. അയ്യോ എന്തൊരു ത്രപയാണ് അല്ലേ. ഇനി ആരെങ്കിലും കാണുമ്പോൾ, ഒരു പെൺകുട്ടിനെ കാണുമ്പോഴേ ത്രപ, എന്താ ഒരു ത്രപയാണെന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്കത് ആ വാക്ക് കിട്ടും. നാണം, ലജ്ജ. ലജ്ജ നാണത്തിന്റെ പര്യായ പദമാണ് ത്രപ, ലജ്ജ. ത്രപ, ലജ്ജ, ലജ്ജ, ത്രപ. ഇനി തൃണം. തൃണം പറഞ്ഞാൽ പുല്ല്. ഇത് നമ്മൾ പണ്ട് പഠിച്ചതാണ് അല്ലേ, ചെറുപ്പത്തിൽ പഠിച്ചതാണ്. തൃണം പറഞ്ഞാൽ പുല്ലാണ്. തൃണം, പുല്ലൊക്കെ പശു തിന്നല്ലേ, തൃണം, തൃണം പുല്ല്. നൗക. നൗക പറഞ്ഞു കഴിഞ്ഞാൽ വഞ്ചി, വള്ളം, വള്ളം, ജലചരം, തരിത്രം, അതൊക്കെ നൗകയാണ് കേട്ടോ. തരിത്രം എന്ന് പറഞ്ഞാലൊക്കെ വഞ്ചിയാണ്. തരിത്രം, തരണി, തരണി വഞ്ചിയാണ്. തരിത്രം വഞ്ചിയാണ്. ജലചരം, വള്ളം. അത് ഇനി ലോഹിതം. ലോഹിതം ചോദിച്ചിട്ടുണ്ട്. ചെമപ്പാണ്. ലോഹിതം ചുവപ്പല്ല, ചെമപ്പ്. ലോഹിതം ചെമപ്പ്, ചെമപ്പാണ്, ചെമപ്പ്. രക്തം. രക്തം ചോദിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചോളൂ. രുധിരം, രുധിരം, രുധിരം. പോയി നമ്മൾ ഒരു യുദ്ധത്തില് രുധിരം പോലെ. ലോഹിതം, ലോഹിതം, ലോ ചെമപ്പ്, രക്തം ചെമ ചെമന്ന കളറല്ലേ. അപ്പൊ ലോഹിതം എന്ത് വേണം, രക്തത്തിൽ വരും കേട്ടോ. ലോഹിതം എന്ന് പറഞ്ഞാൽ ചെമപ്പാണ്, അത് രക്തത്തിന്റെ ഒരു പര്യായ പദമാണ്. ശോണിതം, ശോണിതം അത് ചുവന്ന രക്തമല്ലേ, അതാണ് ശോണി, നമ്മളെ ശോണിതം. നിണം. നിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തമാണ്. നിണം, നിണം, രക്തം. അതായത് പോണം, അതായത് നമ്മുടെ തമിഴ്നാട്ടിലെ പോണം എന്നല്ലേ പറയാ, പോണത്തിനൊക്കെ എന്താണ് രക്തങ്ങളൊക്കെ ഉണ്ടാവൂലേ മരിച്ചു കഴിഞ്ഞാ. അപ്പൊ നിണം രക്തം. കർണം ചെവി, കർണം ചെവി, കർണം ചെവി, അതൊക്കെ നമുക്കറിയാം. തോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേടി, ചേടി സ ഈ തോഴിമാരൊക്കെ എന്താ ചെയ്യുക? ചെടിന്റെ അവിടെ ഇങ്ങനെ പോയി നിൽക്കൂലേ? പണ്ടൊക്കെ നമ്മൾ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ചെടി ഏറ്റവും കൂടുതൽ ഈ തോഴിമാരൊക്കെ ഈ ചെടീന്റെ അവിടെ പോയി. അപ്പോൾ ചേടി, സഖി, ആളി. ആളി ആളിയാണ്, ആളി ആളിയാണ് കേട്ടോ. തോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളി. അവർ ആടി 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 ആടിയാണ് വരിക. അപ്പോൾ ആളി. മണ്ടൂകം. മണ്ടൂകം പറഞ്ഞാൽ കൂപ മണ്ടൂകം പറഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവള പറയില്ലേ? അപ്പൊ മണ്ടൂകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവള. ദർദുരം. തവളയ്ക്ക് വേറെ പേരെന്താണ്? ദർദുരം. പ്ലവകം. അതിങ്ങനെ മുകളിലിങ്ങനെ പാറി പാറി വെള്ളത്തിന്റെ മുകളിൽ നടക്കില്ലേ, അതാണ് പ്ലവകം. പ്ലവകം. കൂപമണ്ടൂകം പറഞ്ഞാൽ കിണറ്റിലെ തവള. കൂപ മണ്ടൂകം. ശ്രദ്ധിച്ചോളൂ, അക്ഷരം ശ്രദ്ധിക്കണം, സ്പെല്ലിംഗ് നോക്കാൻ വരും. ഇനി അടുത്തത് ബക്കോടം. ബക്കോടം പറഞ്ഞു കഴിഞ്ഞാൽ കൊറ്റി, ബക്കം. ബക്കോടം, ബക്കം നമുക്ക് കിട്ടും. ബക്കം, ബക്കോടം, ബക്കോടം. ആ കോവനോട് കൊറ്റി, ബക്കോടം. ഈ കൊറ്റിയൊക്കെ എന്ത് ചെയ്യും? എന്താണ്, വൈകുന്നേരങ്ങളാവുമ്പോൾ കൂടുകളിലൊക്കെ വന്നിരിക്കില്ലേ? അപ്പോൾ നമ്മൾ കൊറ്റിനെയൊക്കെ ബ ബ പറഞ്ഞിട്ട് നമ്മൾ കൊറ്റിനെയൊക്കെ ആക്കില്ല, അങ്ങനെ ആക്കിയാൽ മതി. ബക്കോടം കൊറ്റി, ബക്കോടം കൊറ്റി. വൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രുമം. ദ്രുമം, തരു, മരം. ദ്രുമം വൃക്ഷമാണ്, ദ്രുമം. ഇനി ദ്രുഹം. ദ്രുഹം എന്ന് പറഞ്ഞാൽ കായൽ. കായലിലൊക്കെ വീഴുന്നത് എന്തൊരു ദ്രോഹമാണല്ലേ, കായലിലൊക്കെ ഭയങ്കര ദ്രോഹമാണ്. അപ്പൊ ദ്രുഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായലാണ്, കായൽ, ദ്രുഹം കായൽ. സപര്യ. സപര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ. എസ് സി ആർ ടിയിൽ സപര്യ എന്ന് പറഞ്ഞത് പൂജയാണ്. സപര്യ എല്ലാവരും, അതായത് പര്യ ഒരു അവരൊരു ചര്യ പോലെയല്ലേ കൊടുക്കുന്നത്, പൂജ എന്ന് പറഞ്ഞ ഒരു ചര്യ പോലെയല്ലേ. അപ്പൊ സപര്യ പൂജ, പൂജ, സപര്യ പൂജ. പൂമൊട്ട് പറഞ്ഞാൽ കോരകം. പൂമൊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കോരകം, കോരകം. കുണ്ട്. അടുത്തത് കുട്മളം. കുട്മളം, കലിക, അതൊക്കെ പൂമൊട്ടാണ് കേട്ടോ. നമ്മൾ എന്താ പറയാ, മുകുളം എന്നൊക്കെ പറയില്ലേ. അപ്പൊ കുട്മളം, കലിക, കോരകം, പൂമൊട്ട്, കലിക പൂമൊട്ടാണ്. അന്നം. അന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം, അരയന്നം. അന്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നേരത്തെ അന്നം ഭക്ഷണം, അതുപോലെ തന്നെ അന്ന നട പറയില്ലേ, അരയന്ന നട പറയില്ലേ, അതാണ്. ചോറ് ഓദനം. ചോറ് ഓദനം. നമ്മൾ ചോറ് ഭക്ഷിക്കില്ലേ, ഓദനം, ഓദനം, അന്നം, ഭക്തം, ഭക്ഷിക്കുന്നതല്ലേ ഭക്തം, ഭക്തം. അന്ന ചോറൊരു അന്ന ഒരു ദേവിയാണ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, ലക്ഷ്മി ദേവി അതിനെ തട്ടിക്കളയരുത് എന്നൊക്കെ പറയില്ലേ, കളയാൻ പാടില്ല. അതാണ് ഭക്തി ഉള്ളത് കൊണ്ടല്ലേ ചോറിനോട് നമുക്കൊരു ഭക്തി ഉണ്ടാവില്ലേ, ഭക്തം. ഇനി വിത്തം. വിത്തം പറഞ്ഞാൽ വിത്തത്തിലാശ എന്ന് പറയില്ലേ, അതായത് പണത്തിൽ ആശ, ആഗ്രഹം. വിത്തം പറഞ്ഞു കഴിഞ്ഞാൽ ധനം, ധനം. വിത്തം പറഞ്ഞ ധനം കേട്ടോ. സുന്ദരി. സുന്ദരി പറഞ്ഞ സുഭഗ, തന്നൊങ്കി, തന്നൊങ്കി സുഭഗ സുന്ദരിയാണ്. ത്രാസം, ത്രാസം എന്ന് പറഞ്ഞാൽ പേടി, ഭയം. എന്തൊരു ത്രാസമാണ്, ഭയം, പേടിയാണ്. ഭയം, പേടി, ത്രാസം. ത്രസിച്ചു, കണ്ടിട്ട് ത്രസിച്ചു പറയില്ലേ, അതാണ് ഭയം. ത്രസിക്കുക, കണ്ട ഭയപ്പെടുക, ത്രസിക്കുക, ഭയപ്പെടുക. അളികം നെറ്റി, അളികം നെറ്റി. അതായത് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിയൊക്കെ ചുളിഞ്ഞു മാറില്ലേ, ഒരു അളിയണ പോലെയല്ലേ, അളിഞ്ഞ, അതാണ് അളികം നെറ്റി. നെറ്റിയൊക്കെ ഇങ്ങനെ ചുളിയില്ലേ, അപ്പൊ അളികം നെറ്റി, അളികം നെറ്റി. അളി, ആളി തോഴിയാണ് നമ്മൾ പറഞ്ഞില്ലേ, ആളി, ആടി ആടിയേ വരിക തോഴികളൊക്കെ. അപ്പോൾ ആളി തോഴി. അളി പറഞ്ഞു കഴിഞ്ഞാൽ വണ്ട്. ഈ വണ്ടുകളൊക്കെ എവിടെയെങ്കിലും ഇരിക്കണത് അളിഞ്ഞവിടെയല്ലേ വന്നിരിക്കുക. നോക്ക്, അളിഞ്ഞ സാധനങ്ങളൊക്കെയല്ലേ വണ്ട് കൂടുതൽ അട്രാക്ട് ചെയ്യണത്. അപ്പോൾ പൂവൊക്കെ ചീഞ്ഞളിയുമ്പോഴല്ലേ വണ്ടുകളൊക്കെ വരിക. അങ്ങനെ ആലോചിക്കും നിങ്ങൾ. അളി വണ്ട്, ആളി തോഴിയാണെന്ന് മറക്കരുത്. ശതാങ്കം, ശതാങ്കം പറഞ്ഞു കഴിഞ്ഞാൽ തേര്. ശതാങ്കം, ശതാങ്കം പറഞ്ഞു കഴിഞ്ഞാൽ തേര്, തേരാണ്. രഥം തേര്. രഥത്തിന്റെ സ്പെല്ലിങ് ശ്രദ്ധിച്ചോളൂ, രഥോത്സവമൊക്കെ ചിലപ്പോ ചോദിക്കും. രഥം തേര്, രഥം തേര്, രഥോത്സവം, ആ തേര് വലിക്കണതല്ലേ. രഥം, ദം ആണെങ്കിൽ പല്ല്. നമ്മൾ ദന്തം എങ്ങനെ എഴുതുക? ദായല്ലേ, ദോശയിലെ ദായല്ലേ. അപ്പൊ രഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലാണ്. അല്ലാതെ നമ്മൾ രഥം, സാധാരണ രഥം തേരാണ്. ദോശയിലെ ദാ വന്നു കഴിഞ്ഞാൽ അത് പല്ലാണ്. ദന്തം ആലോചിച്ച് വെച്ചാൽ മതി. പാല് ദുഗ്ധമാണ്, ദുഗ്ധം പാലാണ്, ദുഗ്ധം പാല്. ആ പണം അങ്ങാടിയാണ്, ആ പണം അങ്ങാടി, ആ പണം അങ്ങാടി. ആ പണം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങാടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ പണം കൊണ്ടല്ലേ പോണത്, ആ പൈസ കൊണ്ടല്ലേ പോണത്, ആ പണം കൊണ്ടാ പോണത്. അപ്പൊ ആ പണം അങ്ങാടി. ഇനി കണ്ണാടിക്ക് വരുന്നത് ആദർശം, ആദർശമാണ് അല്ലേ. നമ്മൾ കണ്ണാടി നോക്കിയിട്ട് നമ്മൾ ഭയങ്കര ആദർശവാദികളാണോണ്ട് നിൽക്കൂലേ. അപ്പൊ ആദർശം, മുകുരം, നമ്മുടെ മുഖത്തൊക്കെ മുഖമല്ലേ നോക്കുന്നത് കണ്ണാടിയിൽ, മുകുരം, കർക്കരം. ആ അപ്പൊ എന്നിട്ട് നമ്മൾ ഭയങ്കര കർക്കശക്കാരനെ പോലെ ഇരിക്കൂലേ, കർക്കരം, കർക്കരം, കർക്കരം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണാടി. അതുപോലെ തന്നെ കർക്കരത്തിന് വേറൊന്നും കൂടിയുണ്ട്, അസ്ഥി. അസ്ഥി കീ കസം, അസ്ഥി കീ കസം. കർക്കരം കണ്ണാടി, അസ്ഥി കീ കസം കേട്ടോ, അസ്ഥി കീ കസം. കർക്കരം കണ്ണാടിയാണ്, കർക്കരം കണ്ണാടി. കണ്ണാടി എന്ന് പറയാം, അസ്ഥി, അസ്ഥി എന്നും പറയാം. അസ്ഥിക്ക് വേറൊരു വാക്കും കൂടിയുണ്ട്, കീ കസം, കീ കസം, കീ കസം, കീ കസം, കീ കസം, കീ കസം, കസം, കീ കസം, അസ്ഥി കീ കസം. ഇനി അടുത്തത് പ്രാംശു, ഉയരമുള്ളവൻ, പ്രാംശു. ആ പ്രാംശു, ഓ ഭയങ്കര പൊങ്ങി പ്രാംശു, ഭയങ്കര പ്രശംസ ആകുമ്പോ ഭയങ്കര ഉയരമുള്ളവനല്ലേ പ്രശംസ, പ്രാംശു ഉയരമുള്ളവൻ. പ്രാംശുവിന്റെ ഓപ്പോസിറ്റ് വാമനൻ, അതായത് ഉയരമുള്ളവൻ പ്രാംശു, ഉയരമില്ലാത്തവൻ വാമനൻ. അടുത്ത് ചിലന്തി ലൂത, ചിലന്തി ലൂത. നമ്മൾ ചിലന്തിയിലേക്ക് പോയിട്ട് ഊതി കഴിഞ്ഞാൽ അതെന്തായി മാറും? അതൊക്കെ പോണത് കാണാമല്ലോ ചിലന്തി വരെ, അത്രയ്ക്ക് കനം കുറവാണ്. ലൂത. മർക്കടകം, ചിലന്തി പറഞ്ഞു കഴിഞ്ഞാൽ മർക്കടകം, മർക്കടക മുഷ്ടി പറയില്ലേ, മർക്കടക മുഷ്ടി.
അതാണ് ചിലന്തി. ഈ ചിലന്തിന്റെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചുറ്റി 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 വന്നിട്ട് സെന്ററിൽ വരുന്നത്, അതാണ് മർക്കടകം. നമ്മൾ ഈ കൈയൊക്കെ അങ്ങനെയല്ലേ ഉം, ഏ, ഇങ്ങനെ ചു ഇങ്ങനെ ചുറ്റി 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 ഒരു സെന്ററിലോട്ട് വന്നിക്കില്ലേ, അതാണ് മർക്കടകം. തന്തുവായം, അതിൽ നൂലുണ്ടല്ലോ, തന്തു നൂല്. ഈർണ നാഭം, ഈ ഈർ നാഭം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നാ- ആ നൂലിന് പറയുന്ന കേട്ടോ. ചിലന്തി. ഉറുമ്പ്, ഉറുമ്പ് വ- വമ്രി. ആ, അതായത് അങ്ങനെ കടിക്കുമ്പോൾ നമ്മൾ അയ്യോ നീറില്ലേ, വമ്രി. അതിനെ വലിക്കാനൊക്കെ നോക്കൂലേ, ഉറുമ്പ് വമ്രി. വൽമി, വലിയ ഉറുമ്പൊക്കെ ഉണ്ടാവൂലേ, വൽമി. പിപ്പീലിക, പിപ്പീലിക പറഞ്ഞ ഉറുമ്പ്. പിപ്പീലിക, പിപ്പീലിക പറഞ്ഞ ഉറുമ്പ്. ഉറുമ്പ് ഇങ്ങനെ ഒരു ഇങ്ങനെ നിരയായിട്ട് പി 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 വേണ്ടല്ലോ, ഇങ്ങനെ അതിങ്ങനെ അങ്ങനെ ആലോചിക്കുക. നമ്മൾ പി പി പറഞ്ഞിട്ട് ഏ, വേലയ്ക്കൊക്കെ പോ- കാണുമ്പോൾ അങ്ങനെ ഒരു നിര നിരയായിട്ടല്ലേ പോവാ, പി പി പി, ബാൻഡ് മേളമൊക്കെ ഉണ്ടാവും, പി പി പി. അപ്പൊ പിപ്പീലിക. എല്ല് കീക്കസാണ് കേട്ടോ, അസ്ഥി കീക്കസാണ്. അസ്ഥിക്ക് വേറൊന്നും കൂടിയുണ്ട്, കണ്ണ, അതായത് കർക്കരം കൂടി പറയൂട്ടാ. കീക്കസം ആ, ഏ, എല്ലെന്നും കൂടി പറയും. ഉറക്കം നിദ്ര. സുഷുപ്തി, സുഷുപ്തിയിലാണ്ടു ഉറക്കത്തിലാണ്ടു. സുപ്തി, സുപ്തി ഉറങ്ങത്തിൽ, സുഷുപ്തിയിൽ ഷൂ മാറ്റിയ സുപ്തി. പിന്നെ സോപം, സോപം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമാണ് കേട്ടോ, സോപം ഉറക്കം. ഈ ചിത്രം ആശ്ചര്യം, ചിത്രം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആശ്ചര്യമല്ലേ, ആശ്ചര്യം. ഷ ചായയും കൂടിയിട്ടുള്ള കേട്ടോ ആശ്ചര്യം. ഇനി അടുത്തത് അനുജ്ഞ. അനുജ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പന. നമ്മൾ ആജ്ഞ പറയില്ലേ, ആജ്ഞ അതന്നെയാണ് കൽപ്പന, അനുവാദം. അനുജ്ഞ, ആ, കൽപ്പന, അനുവാദമൊക്കെ ചോദിക്കാം. അനുവാദമാണ് കേട്ടോ, ദോശയിലെ ദായാണ് വരുന്നത്, ശ്രദ്ധിക്കുക, സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ വരും കേട്ടോ. അമ്മ, അമ്മയ്ക്ക് തായ, തായി പറയില്ലേ, തായ, തായ. പ്രസു, പ്രസു അമ്മയാണ് കേട്ടാ. പ്രസു, പ്രസു, പ്രസു അമ്മയാണ്. പ്രസു, പ്രസു, പ്രസു അമ്മയാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു പ്രസിഡന്റാണ് അമ്മ എന്ന് ആലോചിച്ച് വെച്ചാൽ മതി, പ്രസു. അടുത്തത് ഒറ്റപ്പദം. ജനം ഇല്ലാത്ത ഇടം. ജനം ഇല്ലാത്ത ഇടം എന്താണ്? വിജനം. ജനമില്ല അല്ലേ, അപ്പൊ എന്താണ്? വിജനം. ജനമില്ല, വിജനം. ജനമില്ല, വിജനം. ജീവനില്ലാത്ത അവസ്ഥ നിർജീവം. ജീവനില്ലല്ലോ, അപ്പൊ നിർജീവം. ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യം. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. ദ്രോണരുടെ പുത്രൻ ദ്രൗണി ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഇനിയും വരാൻ സാധ്യതയുണ്ട്. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. ദ്വീപിൽ ജനിച്ചവൻ ദൗബായനൻ. ദ്വീപിൽ ജനിച്ചവൻ ദൗ.